Idukki നെടുങ്കണ്ടത്ത് കഴിഞ്ഞ ദിവസമാണ് സന്യാസിയോട സ്വദേശി രാജേഷ് സ്വത്ത് സംബന്ധമായ തർക്കത്തെ തുടർന്ന് സഹോദരിയുടെ വീട്ടിലെ നായയെ പാറയിൽ അടിച്ചു കൊലപ്പെടുത്തിയത്. നായ കുരച്ചതായിരുന്നു പ്രകോപനത്തിന് കാരണം. വളർത്തുമൃഗത്തെ അതിക്രൂരമായി കൊലപ്പെടുത്തിയിട്ടും വയോധികയായ സ്ത്രീയെ ഉൾപ്പെടെ മർദ്ദിച്ചിട്ടും പ്രതിക്കെതിരെ പോലീസ് മതിയായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തില്ലെന്നാണ് animal rescue ടീമിന്റെ ആരോപണം.
സ്റ്റേഷനിൽ പരാതി കൊടുത്തെങ്കിലും ആ വ്യക്തിയുടെ പേരിൽ നിസ്സാര കേസുകൾ ചുമത്തി അയാൾക്ക് ജാമ്യം നൽകി പുറത്തുവിടുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് നമുക്ക് പ്രതിഷേധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഈ കൊടും വേനലിൽ മനുഷ്യനെ പോലെ തന്നെ പരവേശമെടുത്ത് ഓടി നടക്കുന്ന ഈ മിണ്ടാപ്രാണികൾക്ക് ഒരു നേരത്തെ ആഹാരവും വെള്ളവും കൊടുക്കേണ്ട ചുമതലയുള്ള, ഭരണഘടന അനുശാസിക്കുന്ന ചുമതലയുള്ള മനുഷ്യൻ തന്നെ ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവരെ ഒന്ന് മനസ്സിലാക്കണം. കാരണം നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശപ്പെട്ടവരാണ് ഈ പറയുന്ന മിണ്ടാപ്രാണികൾ, പക്ഷി മൃഗാദികളെല്ലാം. അപ്പോൾ അവർക്ക് എതിരെ ഉണ്ടാകുന്ന ഈ വലിയൊരു അനീതിയെ.
animal ക്രൂവൽറ്റി ആക്ട് പ്രകാരം animal വെൽഫെയർ ബോർഡിലും പ്രതിക്ക് അനുകൂല നിലപാടെടുത്ത പോലീസിനെതിരെയും പരാതി നൽകും. അനുകൂല നടപടി ഉണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കാനാണ് animal rescue ടീമിന്റെ തീരുമാനം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.